Welcome to Safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുഡിന്റെ റെസിപ്പിയൊന്നുമല്ല, ഒരു ചെറിയ ട്രാവലിംഗ് ഉണ്ട്. അതിൽ ഉള്ള ചെറിയ ചെറിയ വിശേഷങ്ങളും ഞാൻ കഴിച്ച ഫുഡും ഒക്കെ കാണാം. മോനിക്ക് നല്ല അലർജിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് kozhikode ഒരു നല്ലൊരു ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് അപ്പോയിൻമെന്റ് എടുത്തിരുന്നു. രാവിലെ ഒരു പത്തര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ രാവിലത്തെ ഫുഡൊന്നും ശരിക്കും കഴിച്ചിട്ടില്ലേനു. അപ്പോൾ ഒരു ചെറിയ ഹോട്ടലുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെ, നല്ല അടിപൊളി ടേസ്റ്റ് അവിടുത്തെ ബീഫ് വരട്ടിയതും പൊറോട്ടയും. അങ്ങനെ നമ്മളവിടെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. രാവിലെ തന്നെ ആയതുകൊണ്ട് ബീഫ് കറിയിലൊന്ന് സെറ്റായി വരുന്നുള്ളൂ. അപ്പം അതിന്റെ മേലെ ഇങ്ങനെ ചെറുനാരങ്ങയെല്ലാം പിഴിഞ്ഞ് നല്ല നല്ലൊരു ടേസ്റ്റായിരുന്നു ആ ഒരു ബീഫ് കറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നല്ല മഴയത്ത് ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മളടുത്തുണ്ടായിട്ടുള്ള യാത്ര. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതലായിട്ട് അങ്ങനെ ബ്ലോക്കും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹൈ ഹോസ്പിറ്റലിന്റെ പേരാണ് ചെസ്റ്റ് ഹോസ്പിറ്റൽ. അലർജിക്ക് നല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുണ്ട് അവിടെ. ഏകദേശം ബ്ലഡ് റിസൾട്ടും കാര്യമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് മണിയാകാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. kozhikode വരെ വന്നിട്ട് റഹ്മത്ത് റെസ്റ്റോറൻറ്റ് പോയിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും. അപ്പോൾ പിന്നെ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. റെസ്റ്റോറൻറ്റിന്റെ മെയിൻ ഇതെന്ന് വെച്ചാൽ അവിടെ പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ ഒരു കിലോമീറ്റർ കഴിഞ്ഞാലാണ് പാർക്കിംഗ് സൗകര്യം. അപ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള ആ റെസ്റ്റോറൻറ്റേതായിട്ടുള്ള ഓട്ടോ ഉണ്ടാവും. ആ ഓട്ടോയിലാണ് നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് അവരെത്തിച്ചിരുന്നത്. അതുപോലെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും നമ്മളെ വാഹനമുള്ള സ്ഥലത്ത് തന്നെ, വണ്ടിയുള്ള സ്ഥലത്ത് തന്നെ അവർ തിരിച്ചെത്തിച്ചേരും. അങ്ങനെ ഒരു ബ്ലഡിന്റെ റിസൾട്ട് കിട്ടാനുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. എന്നിട്ട് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. മഴ നല്ല ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു അന്നേരമെല്ലാം. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിന്, പക്ഷേ അതൊന്നും വീടെടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല മഴയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ പത്ത് മണിയായിനി. അതുപോലെ kozhikode റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ ആരെങ്കിലും പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ചെറിയ ചെറിയ വിശേഷങ്ങളും നല്ല നല്ല റെസിപ്പിയും കാണുവാൻ safee's kitchen video subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം.